ദേവസ്വം പോലീസ് വകുപ്പുകളുടെ ഏകോപനത്തിലെ പരാജയം മൂലം മകരവിളക്ക് ഉത്സവത്തിന് രണ്ടു ദിനം ബാക്കി നിൽക്കെയും തീർത്ഥാടക തിരക്കൊഴിഞ്ഞ് ശബരീശ സന്നിധാനം. 15-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ 80,000 പേർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തതായും ബുക്കിംഗ് ക്ലോസ് ചെയ്തെന്നുമാണ് ദേവസ്വം ബോർഡിന്റെ വെബ്സൈറ്റിൽ കാണിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 3 ദിവസങ്ങളായി ദർശനത്തിനായി ആയിരക്കണക്കിന് തീർത്ഥാടകർ കാത്തുനിന്നിരുന്ന വലിയ നടപ്പന്തൽ അടക്കം തീർത്തും ഒഴിഞ്ഞ നിലയിലാണ്. പ്രതിദിനം 30,000-ത്തിൽ താഴെ തീർത്ഥാടകർ മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ദർശനം നടത്തുന്നത്. തീർത്ഥാടക തിരക്ക് ഒഴിവാക്കാനായി 10-ാം തീയതി മുതൽ സ്പോട്ട് ബുക്കിംഗ് നിർത്തലാക്കിയതും തീർത്ഥാടകരുടെ വരവിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിനായി ADMനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ള ഏകോപനം പാളിയതാണ് 10-ാം തീയതി മുതൽ സന്നിധാനം ഒഴിഞ്ഞുകിടക്കാൻ ഇടയാക്കിയിരിക്കുന്നത്. സന്നിധാനത്ത് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തീർത്ഥാടക തിരക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് വെർച്വൽ ക്യൂ സംവിധാനം നിർബന്ധമാക്കിയത്. ദർശനത്തിനെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം മുൻകൂട്ടി കണ്ട് ക്രമീകരണം ഏർപ്പെടുത്താൻ ഉതകുമെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും കണക്കുകൂട്ടൽ. എന്നാൽ ഈ തീർത്ഥാടന കാലത്ത് തീർത്ഥാടകർക്ക് 18 മണിക്കൂറിലധികം ദർശനത്തിനായി കാത്തുനിൽക്കേണ്ട സ്ഥിതിയുണ്ടായി. തീർത്ഥാടകരുടെ കാത്തിരിപ്പിന് പരിഹാരമായാണ് വെർച്വൽ ക്യൂ നടപ്പാക്കിയതെങ്കിൽ അത് വൻ പരാജയമായി എന്നതാണ് ഈ തീർത്ഥാടന കാലം വരച്ചുകാട്ടുന്നത്. News desk, Youtalk.